വിജയം വരെയും സമരം ചെയ്യും. നീതി പാലിക്കുക ബാങ്ക്, നീതി പാലിക്കുക ബാങ്ക്, നീതി പാലിക്കുക ബാങ്ക്, നീതി പാലിക്കുക. കുടിശ്ശിക എഴുതി തള്ളുക. വിജയം വരെയും ഞങ്ങൾ ഞാൻ സമരമാണ്, സമരം.
എന്താ സമരമാണോ?
ആ
ഞാൻ ആദ്യമായിട്ടാ സമരത്തിനെ കാണുന്നത് കേട്ടോ. എല്ലാരും ഇങ്ങനെ സമരം ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ സമരത്തിനെ കാണുന്ന ആദ്യമായിട്ടാ. എന്താ സമരത്തിന് വേണ്ടേ?
പക്ഷെ അതല്ലെന്ന്, ഞാൻ നിങ്ങളുടെ ബാങ്കിൽ സമരം ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ, അയ്യോ, എന്താണാവോ കാര്യം?
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2 ലക്ഷം രൂപ ഇവിടുന്ന് ലോൺ എടുത്തേ.
ലോൺ എടുത്ത്
ആ ലോൺ ഞാൻ ഒരു തവണ പോലും അടച്ചിട്ടില്ല.
അടച്ചു, മിടുക്കൻ.
അതെന്റെ മര്യാദ. പക്ഷെ ആ മര്യാദയ്ക്ക് ഞാനിത് അടച്ചിട്ടില്ല.
അത് മര്യാദ കേട്. അടച്ചിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ ബാങ്കിൽ നിന്ന് കുറച്ച് പേര് എൻ്റെ വീട്ടിൽ വന്നിട്ട് പറയാണ് ലോൺ അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യുമെന്ന്.
ആ, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ജപ്തി ചെയ്യും.
അതിനാ പരിപാടി?
അങ്ങനെ ലോൺ അടച്ചില്ലെങ്കിൽ ബാങ്കിൽ നിന്ന് വന്ന് വീട് ജപ്തി ചെയ്യും.
അല്ല, അത് നടക്കൂല.
അതെന്താ നടക്കാത്തെ?
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മേഡത്തിന്റെ വീട്ടിൽ നിന്നാണോ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പൈസ തന്നത്?
ആ, എന്റെ വീട്ടിൽ നിന്നല്ല.
നിങ്ങളുടെ പറമ്പിലെ തേങ്ങയിട്ട കാശല്ലല്ലോ.
അല്ല
ഇവിടുത്തെ മാനേജരുടെ മകളെ കെട്ടിച്ചിട്ട് സ്ത്രീധന കാശാണോ?
അല്ല,
എനിക്ക് ലോൺ തന്നത് ബാങ്കല്ലേ?
ബാങ്കാണ്.
അപ്പൊ എൻ്റെ വീട്ടിൽ ബാങ്കല്ലേ വരേണ്ടത്? നിങ്ങളെന്തിനു വന്നു?
ന്യായമായ ചോദ്യം. അപ്പൊ ഇവിടെ പൈസക്ക് വന്നില്ലേ, ലോണിന് വന്നില്ലേ?
ആ
അപ്പൊ കൗണ്ടറിൽ നിന്ന് ബാങ്കാണോ നിങ്ങൾക്ക് പൈസ എണ്ണി അങ്ങോട്ട് തന്നേ? കൗണ്ടറിൽ ഇരിക്കുന്ന ക്യാഷ്യർ അല്ലേ പൈസ തന്നത്? അപ്പൊ ഞങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങൾ ലോണ് തിരിച്ചടച്ചില്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വന്ന് ജപ്തി ചെയ്യും.
ഇല്ല എന്ന് പറഞ്ഞ ഞാനിപ്പോ എന്തിനു വേണ്ടിയിട്ട് 2 ലക്ഷം
എടാ, നീ എന്തിനാണ് ലോൺ എടുത്തത്? ആദ്യം അത് പറ.
ഞാൻ കൃഷി ചെയ്യാൻ വേണ്ടി 2 ലക്ഷം രൂപ ഇവിടുന്ന് ലോൺ എടുത്തു.
ആ, എന്നിട്ട് കൃഷി ചെയ്തോ?
അല്ല, ഇപ്പൊ നമ്മൾ ലോൺ എടുക്കുമ്പോൾ വീട്ടുകാർക്കൊക്കെ ഒരു നിർബന്ധം, നമ്മളൊരു തീർത്ഥാടനത്തിനൊക്കെ പോയിട്ട് നല്ല കാര്യം തുടങ്ങുമല്ലേ, അപ്പൊ എല്ലാവരും കൂടെ ഒന്ന് പോകാന്ന് വെച്ചു.
ആ,
അപ്പൊ ഞാനും എൻ്റെ ഭാര്യയും മകനും കൂടെ പോകാനാണ് ഇരുന്നത്.
ഇരുന്നത്.
അപ്പോഴത്തേക്ക് അമ്മായിച്ചനും അമ്മായിക്കും മന്നോന്ന് പറഞ്ഞു, പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മന്നോന്ന് പറഞ്ഞു, പിന്നെ അമ്മാവനും ബന്ധുക്കാരും കൂടെ വന്നു.
ആ ആ ആ
അങ്ങനെ ഞങ്ങൾ സ്കൂട്ടറെ പോകാനാണ് ഞങ്ങളൊരു AC ബസ്സാക്കി, 55 പേരുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ തീർത്ഥാടനത്തിന് പോയി.
ആ
പോണ വഴി മൂന്നാറ്, പിന്നെ കൊടൈക്കനാല്, ഊട്ടിയൊക്കെ പോയി.
ആ
ആ 2 ലക്ഷം രൂപ അങ്ങ് തീർന്നു.
തീർന്നു. എന്നിട്ട് കൃഷി വെള്ളം ചെയ്തോ?
കൃഷി ചെയ്ത് അമ്മായിച്ചനും അമ്മായിമ്മയൊക്കെ നല്ല കൃഷിയായിരുന്നു മൂന്നാറിൽ.
ആ ആഹാ.
അവിടെ നിന്നും ചെയ്ത് കൊടൈക്കനാൽ ചെയ്ത് ചട്ടി വട്ടി സകല സാധനം പിന്നെ പൊരിമലരെല്ലാം കൂടെ മേടിച്ച് കാശങ്ങ് തീർത്തു.
എടോ എടോ, നിങ്ങൾ ടൂറ് പോയതിന്റെ പൈസ ബാങ്കിൽ തിരിച്ചടക്കണോടോ? താൻ കൃഷിയും ചെയ്തിട്ടില്ല, പിന്നെ ഞങ്ങൾക്ക് പിന്നെ പൈസ വേണ്ടേ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടക്കാൻ പൈസ ഇല്ല, ബാങ്ക് എഴുതി തള്ളണം.
പൈസ ഇല്ല. അങ്ങനെ എഴുതി തള്ളാൻ പറ്റത്തില്ല, ബാങ്ക് ജപ്തി ചെയ്തിരിക്കും.
അന്ന് ഞാനിവിടെ സമരം ചെയ്യും. ഇവിടെ ഞാൻ ഇല്ല, വേറെ ഇവിടെ ഇരിക്കല്ലേ.
എവിടെ കയറി? ഇങ്ങോട്ട് ഇറങ്ങണോ, ഇങ്ങോട്ട് ഇറങ്ങണോ, ഇങ്ങോട്ട് ഇറങ്ങ.
ആ
എവിടെ കയറി പോന്ന്
എന്തൊരു മര്യാദ! നമ്മൾ ലോൺ എടുത്താൽ തിരിച്ചെടുത്തില്ലെങ്കിൽ ഉടനെ ജപ്തി നടപടിയിലേക്ക് സ്വീകരിക്കുകയാണോ നിങ്ങൾ?
പറയാൻ? ഇവനിത് ഏത് നാട്ടുകാരനാടാ?
അതെന്ത് മര്യാദ കേടാന്ന് ഞാൻ
എടാ, ലോൺ അടച്ചില്ലെങ്കിൽ തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യൂടാ. നീ എന്നെ കൂടെ തെറ്റിക്കല്ലടാ.
എന്ത് കഷ്ടമാണ്.
എടാ, ജപ്തി ചെയ്തില്ലെങ്കിൽ തിരിച്ചട അല്ല ചേടാ,
അതേ ഞാൻ ചോദിക്കണുള്ളൂ, അതേ ഞാൻ ചോദിക്കണുള്ളൂ.
നീ പറയുന്ന
എന്തിന് ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്തു, തിരിച്ചടക്കാനാണെങ്കിൽ പിന്നെ എന്തിനെടുക്കണം?
ലോൺ എടുത്ത്
അതാണ് എന്റെ ന്യായം.
എടാ, മരവാഴേ, പറയുന്ന നീ ഒന്ന് കേക്ക്. നീ കൃഷി ചെയ്യാനാണോ ലോൺ എടുത്തത്?
ആ ചെയ്തല്ലോ അമ്മായിയച്ഛനും അമ്മായിയമ്മ മൂന്നാറിന്.
അമ്മായിയത്തിനും അമ്മായിക്ക് ചട്ടി പിടിച്ചാണോ നിന്റെ കൃഷി?
എക്കത്തേം വെടി വെച്ചാൽ തീർക്കും.
എന്റെ പോവില്ല ആൻസൊന്നും.
എടോ ഹാൻസപ്പെന്ന് കൈ അയാളെ തോക്കുണ്ട് വെടിവെക്കും അയാള്.
ഹാൻഡ്സ് അപ്പ്. വെടിവെക്കും ഞാൻ. വെടിവെക്കാൻ വേറെ എന്തോരം സ്ഥലം കിടക്കണം. ഞാൻ കഷം കാണിച്ചിട്ട് അവിടെ വേണോ വെടിവെക്കാൻ?
കൈ പൊക്കണോ?
വേറെ ചെറിയ
എടോ കൈ പൊക്കണോ? അയ്യോ, ഇയാള് വെടിവെച്ചാ, ഇയാള് വെടിവെച്ചാ, ഇയാള് വെടിവെച്ച്.
ഇല്ല,
അയാളെ കഷത്തിലൊരു തൊള.
വെടിവെച്ചില്ല.
ഞാൻ അതല്ലേ പറഞ്ഞു, ഞാൻ കക്ഷം പൊക്കൂലെന്ന്. എടാ എന്തോരം ഏരിയ വേറെ കിടക്കണം, അവിടെ ഇട്ട് വെച്ചാ പോരെ.
വെടിവെക്കും ഞാൻ പറഞ്ഞാൽ വെടിവെക്കും. ഞാൻ ഈ ബാങ്ക് മോഷണത്തിന് വന്നതാണ്.
ബാങ്ക് മോഷണത്തിന് വന്നു.
ബാങ്ക് മോഷണത്തിനല്ല, ബാങ്കിൽ നിന്ന് പൈസ മോഷ്ടിക്കാൻ വന്നതാണെന്ന്.
ആ
പൈസ എടു, പൈസ എടു, പൈസ എടു, ഇല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ വെടിവെക്കും ഞാൻ.
എടാ പൈസ തരാം.
ആ
മണ്ടത്തരം ഇല്ലൂടെ കാണിച്ചേ. ബാങ്ക് അങ്ങോട്ട് തുറന്നല്ലേ ഉള്ളൂ. ഇപ്പൊ വന്നാൽ എന്തേലും കിട്ടുമോ? ഇത് ഇന്നലത്തെ അക്കൗണ്ട് അങ്ങോട്ട് അടയ്ക്കാനുള്ള പൈസ 15 ലക്ഷം രൂപ ഇരിപ്പുണ്ട്. അത്
അത് മതി, അത് മതി, എനിക്ക് 15 മതി, 15 മതി.
15 മതിയോ? പിന്നെ കീറിയതാ പറഞ്ഞതാന്ന് പറഞ്ഞ് നാളെ രാവിലെ വന്നേക്കരുത്. നോട്ട് നോക്കി എടുത്തോണം. ഉള്ള കാര്യം ഞാൻ പറയാം.
നല്ല പ്രോത്സാഹനമാണല്ലോ കൊടുക്കണം.
അങ്ങനെ എനിക്ക് എന്റെ ജീവനിൽ ഇച്ചിരി പേടിയൊക്കെ ഉണ്ട്.
ആണല്ലേ?
ഇയാൾക്ക് 15 ലക്ഷം പിന്നെ ഇച്ചിരി സ്വർണ്ണം ഇരിപ്പുണ്ട്, അതുകൂടെ എടുത്തു.
ആണോ? അയ്യ അത് മാറ്റി പോ. ഒരു കാര്യം പറയട്ടെ.
എന്താ
അതെ, ഞാനിവിടുന്ന് ഒരു 2 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നേ ഒരു 2 വർഷം മുമ്പ്. അത് അടച്ചിട്ടില്ല. അപ്പൊ ഉത്തമനെന്നും പറഞ്ഞൊരു പ്രമാണം അവിടെ ഇരിപ്പുണ്ടോ എന്ന് എടുത്തു തരാൻ പറ്റുമോ? ഒരു ചെറിയ സഹായം.
എന്താ ഇത്?
നിനക്ക് ഉളിപ്പുണ്ടോടാ? ഒരു ബാങ്കിൽ നിന്നൊക്കെ പൈസ നമ്മൾ കടമെടുക്കുമ്പോ തിരിച്ചടക്കാനുള്ള സാമാന്യ ഒരു ഇത് വേണം, അത് കാണിക്കണം. നീ എന്തുവാടാ നീ? എടാ വല്ല മോഷ്ടിക്കാൻ പോടാ, എന്തിനാടാ ഇങ്ങനെ ജീവിക്കണത്? നീ ഒരു മനുഷ്യനാടാ നീ.
അയ്യോ
പൈസ എടു, പൈസ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് വേണം.
വേണ്ട വേണ്ട, ഞാൻ കൈകൊണ്ട് തൊടത്തില്ല.
ആ
എന്റെ ഫിംഗർ പ്രിന്റ് എഴുതി ഞാൻ കൈകൊണ്ട് തൊടത്തില്ല.
ഞാൻ തൊടും.
നിങ്ങൾ വേണമെങ്കിൽ എടുത്തു, പൈസ എടുത്തോ. 15 ലക്ഷം രൂപ വേണ്ട എടുത്തു.
ഇത് ഞാനിന്ന്
ഇതിപ്പോ
എടുത്തു തരികയാണ്, എടുത്തു തരികയാണ്. ഓക്കെ, എടുത്ത് സഹായിച്ചു കൊടുക്കണ്ടല്ലോ.
തോക്കടാ, തിരിച്ചു ചൂട്ടടാ. എടാ തോക്കെടുത്ത് ചൂട്ടടാ.
ആരെ
എടാ തോക്ക് നിന്റെ കഷത്തെ കയറ്റി വെച്ചേക്കുന്ന തോക്കെടുത്ത്
കഷ്ടം പൊക്കടാ. നീ ഇവിടെ വന്നിട്ട് ഞങ്ങളെ പറ്റിച്ചിട്ട് പോവാന്ന്.
ഇതെന്താണ് അടുക്കാത്തെ?
അടുക്കില്ല, നടുക്കൊരു മുഴയുണ്ട് മുതുകത്ത്, അടുക്കില്ല.
അതെന്താ അടുക്കാത്തെ? അയ്യോ അയ്യോ, ഇത് അടുക്ക
അയ്യോ അയ്യോ
ഇവിടെ വാ, വീട് വീട് മാഡം വീട്. അവിടെ കിടന്ന് ജാക്കർ റോസും കളിക്കാതെ വീട്. ഇവിടെ വാ, നീ വന്നു.
പോ. എന്റെ പൈസ.
നീ എന്നടാ പറഞ്ഞത്? ഞാൻ ചോദിച്ചപ്പം ലോൺ എടുത്താ തിരിച്ചടക്കണ്ടെന്നാ. എന്നിട്ട് നീ ബാഗ് മോഷ്ടിക്കാൻ വന്നിരിക്കണല്ലേ?
ചേട്ടാ ചേട്ടാ
നീ വലിയ ആള്, ഞാൻ മോശക്കാരൻ. നിന്നോട് ഞാൻ എന്റെ പ്രമാണം എടുത്തു തരാനല്ലേ പറഞ്ഞുള്ളൂ, അല്ല അധിക പ്രസംഗം പോലെ ഞാൻ പറഞ്ഞോ നിന്നോട്?
അയ്യോ അയ്യോ, ഒരുത്ത ലോണ് തിരിച്ചടക്കാം. മിണ്ടി ഞാൻ. നീ ലോണ് തിരിച്ചടക്കാത്ത നീ മോഷ്ടിക്കാൻ വന്ന്. എടാ നാണം ഉണ്ടോടാ നിനക്കൊക്കെ? മോഷ്ടിച്ച് ജീവിക്കാൻ നിനക്ക് നാണം ഉണ്ടോടാ?
പൊക്കടാ. പിന്നെ നീ എന്തിനാടാ മോഷ്ടിക്കാൻ വന്നത്?
ചേട്ടാ ചേച്ചി,
ആ
പറടാ,
അവസ്ഥയാണ്.
ആ
എന്താ അവസ്ഥ?
എൻ്റെ ഭാര്യ വിദേശത്താണ്.
ആ
അവൾ എനിക്ക് കുറച്ച് പൈസ എല്ലാ മാസവും അയച്ചു തരും.
ആ
ഞാനതങ്ങ് ദൂർത്തടിച്ച് അങ്ങോട്ട് തീർത്ത്.
എടാ ദൂർത്താ.
ആ ഇനി അവൾ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ എന്റെ പൈസയില്ല കൊടുക്കാൻ, തിരിച്ചടക്കാൻ.
ആണോ?
അപ്പൊ അവൾ വരുമ്പോ എങ്ങനെയെങ്കിലും ഒരു 15 ലക്ഷം രൂപയെങ്കിലും അവൾക്ക് കൊടുക്കണ്ടേ?
ആ
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് മോഷ്ടിക്കാനായിട്ട് വന്നത്.
നല്ല ഐഡിയ.
അതല്ല
സമാധാനം.
സമകാലീന സംഭവം.
കൃത്യമായിട്ട് ഇവിടെ 15 ലക്ഷം രൂപയുള്ളപ്പോ രാവിലെ മോട്ടിക്കാൻ വന്നിരിക്കുന്നത്.
അല്ലേ
നിന്നോട് ധാരാളം പറഞ്ഞോടാ, നിന്നോട് ധാരാളം പറഞ്ഞോടാ.
മേഡമാണ് ഇത് പ്രോത്സാഹിപ്പിച്ചത് തന്നെ.
ഞാൻ പ്രോത്സാഹിപ്പിച്ചോ?
പിന്നെ നിങ്ങളല്ലേ പറഞ്ഞ അവിടെ പൈസ ഇരിപ്പുണ്ട്, അതെടുത്തൊന്ന് ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ തിരിച്ചു പോയേനെ, അറിയാവോ?
അയ്യയ്യോ, ഇപ്പൊ ഞാനാണ് അവനെ കള്ളനാക്കിയെന്ന്.
നിങ്ങളാണ് പ്രോത്സാഹിപ്പിച്ചത്.
ഞാനോ?
ആ മാഡമാണ് പ്രോത്സാഹിപ്പിച്ചത്.
എടോ, എനിക്ക് പിള്ളേരുണ്ടോ? അതുങ്ങൾ ഇളയ കൊച്ചെന്നെ അമ്മേന്ന് തീർത്ത് വിളിച്ചു തുടങ്ങിയില്ല. പിന്നെ ഞാനെന്തിനാ അവന്റെ നെഞ്ചി പിടിച്ചിങ്ങനെ നിൽക്കുന്നേ? എടുക്കരുതടാ എടുക്കരുതടാന്ന് പറഞ്ഞോണ്ട് അവനെടുത്തോണ്ട് പോട്ടെ. ഇതൊക്കെ
പൈസ അങ്ങനെ എടുത്തിട്ടുള്ള കാണണ. എന്താ ഞാൻ എന്താന്ന് ഞാൻ വെടി വെക്കണോ?
എന്ത് എന്ത് എന്താ? വെടിവെക്കണ, വെടിവെക്ക്, നീ വെടിവെക്കടാ.
നല്ല സൗകര്യമില്ല. എന്നിട്ട് ഞാൻ അകത്ത് പോകാനല്ലേ? അത് വേറെ
എടാ നിന്റെ കട ഞാൻ എഴുതി തള്ളാം, നീ വെടിവെക്ക്.
അങ്ങനെ എഴുതി തള്ളണ്ട. ഇവനെ ഇപ്പൊ ഞാൻ വെടിവെക്കണ്ട, പോലീസ് പിടിച്ചോളും, കോടതി ശിക്ഷിച്ചോളും.
അതെങ്ങനെ കോടതി?
അതിനല്ലേ മറ്റേ സാധനം ഇവിടെ ഇരിക്കുന്നത്, CCTV.
ഏത് സാധനം? ആ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.